നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട THUNDATHIL creations പ്രേക്ഷകർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അജയ് തുണ്ടത്തിൽ. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Jinu Selin എന്ന് പറയുന്ന ഒരു അപ്കമിങ് ആർട്ടിസ്റ്റാണ്. Jinu Selin എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയണമെന്നില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും അതിഗംഭീര വൈറലായി മാറിയ ലവ് you baby എന്ന മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമിലെ നായിക, യൂട്യൂബിൽ 1.3 മില്യൺ, ഇന്നത്തെ കണക്ക് വെച്ചിട്ട് 1.3 മില്യൺ വ്യൂസും ഫേസ്ബുക്കിൽ 1 മില്യൺ വ്യൂസും കഴിഞ്ഞ love you baby, SSJishnudev സംവിധാനം ചെയ്ത ലവ് you ബേബിയിലെ നായിക Jinu Selin ആണ് ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ നമ്മളോടൊപ്പമുള്ളത്. നമുക്ക് ജിനു സെലിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം ജിനു. അപ്പോ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഫേസ്ബുക്കിൽ 1 മില്യൺ, യൂട്യൂബിൽ 1.3 മില്യൺ, അതിങ്ങനെ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അങ്ങനെയുള്ള ഒരു ക്രിയേഷന്റെ അല്ലെങ്കിൽ അതിലൊരു നായികയാകാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്, പലർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
ഉം.
എങ്ങനെയാണ് അത് ജിനുവിലേക്ക് ഈ ഒരു കഥാപാത്രം വന്നെത്തുന്നത്? ഈ പ്രോജക്റ്റ് ജിനുവിനെ തേടി വരുന്നതും എങ്ങനെയാണ്?
ഇതിനകത്ത് ഫസ്റ്റ് വേറൊരാളായിരുന്നു അഭിനയിക്കായിരുന്നത്. പിന്നെ അത് നടന്നില്ല. പിന്നെ നമ്മൾ അരുണിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്തപ്പോ എല്ലാം കറക്റ്റായി പറഞ്ഞു. ഇനി ഒരാളെ നമ്മൾ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവരുന്ന സമയം പിന്നെയും ഡേറ്റ് പ്രശ്നങ്ങളാവും. അപ്പം അങ്ങനെ ആയ സമയത്ത് തന്നെയാണ് ഒരാളെ നമ്മൾ നോക്കി വരുന്ന ഒരു ലാഗ് വന്നപ്പോൾ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് എങ്ങനെയാണെങ്കിൽ ചെയ്യാമോ എന്ന് ചോദിച്ചാണ് നമ്മൾ ഈ പ്രോജക്റ്റിലോട്ട് വരുന്നത്. അപ്പൊ എന്റെ പ്രൊഡക്ഷൻ ചെയ്തത് ഞാനായിരുന്നു. അപ്പം ഓൾറെഡി ഈ വർക്കിന്റെ തുടക്കം മുതലേ ഞാനുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ.
ഓക്കെ ഓക്കെ, പ്ലാനിങ് മുതലേ ഉണ്ട്.
പ്ലാനിങ് മുതലേ ഉണ്ട്.
ഇങ്ങനെ ഒരു വർക്കിന് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് തോന്നാൻ കാര്യം?
ഞാൻ ഇതിനു മുമ്പും വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതായത് ആർട്ട് സിനിമ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആർട്ട് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു സിനിമയും കാര്യങ്ങളൊക്കെ ചെയ്യണം, ഫ്യൂച്ചറിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഒരു വർക്ക് ചെയ്തു. ഇതിന് മുമ്പും നമ്മൾ ചെയ്ത പടങ്ങൾ, അതായത് മൈൽസൽ ക്ലമന്റ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഞാൻ പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഒരു ലേഡി ഇങ്ങനെ ഒരു പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കടമ്പകളാണുള്ളത്? മൊത്തത്തിൽ ഈ സിനിമ അല്ലെങ്കിൽ ഇമാതിരിയുള്ള ആക്ടിവിറ്റീസിൽ സ്ത്രീകൾ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ്. എങ്ങനെയാണ് ബാക്കിയുള്ള മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഫീൽഡിൽ ഒരു സ്ത്രീ ഇത്തരത്തിൽ കുറെ കാശുമായിട്ട് ഒരു പ്രൊഡക്ഷനിൽ വരുമ്പോൾ എത്രമാത്രം സേഫ്റ്റി, എത്രമാത്രം റിസ്ക് ഫാക്ടർ, ഇതൊക്കെ എന്തൊക്കെയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നത്?
ഉം.
ഇതിന്റെ ഒരു കാര്യം, നമ്മളിത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ എന്ത് പ്രശ്നം വന്നാലും അത് നമ്മൾ ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം. കാര്യം നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഒരു ആർട്ട് സിനിമ, പിന്നെ ഇപ്പൊ ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ ഒരു ആൽബം ഇപ്പൊ ചെയ്തു. അപ്പം ഇനി ഫ്യൂച്ചറിൽ ഒരു പടം ചെയ്യുന്നു. ഞാനൊരു ബിഗ് സ്ക്രീനിലുള്ള ഒരു വലിയ വർക്ക് അത് ഇനിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇനിയായിരിക്കും കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഇത് ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഫ്രണ്ട് സർക്കിള്, നമ്മുടെ പരിചയക്കാര്, അവരുടെ ഇടയിൽ നിൽക്കുന്ന ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. മൊത്തത്തില് നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
ഇതില് നേരത്തെ പറഞ്ഞു ഈ ലവ് you ബേബിയിൽ ആദ്യം വേറൊരു നായികയായിരുന്നു കാസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷെ സ്പോട്ടില് അത് നടക്കാതെ വന്നപ്പോൾ പ്രൊഡ്യൂസർ തന്നെ നായിക വേഷം കെട്ടുകയായിരുന്നു. അപ്പോൾ ഈ അഭിനയത്തിൽ നേരത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ?
ഞാൻ പ്രൊഡക്ഷൻ ചെയ്ത ഒന്ന് രണ്ട് വർക്കുകൾ അല്ലാതെ ഉള്ളത്, അല്ലാതെ ആർട്ട് സിനിമകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പ്. അപ്പം അതിന്റെ എക്സ്പീരിയൻസിൽ ആണ് ചെയ്തത്.
ജിഷ്ണു ഇതില് അരുൺകുമാറിന്റെ നായിക വേഷം ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ജിഷ്ണു മുന്നോട്ട് വെച്ച എന്തൊക്കെ കണ്ടീഷൻസ് ഉണ്ട് ഒരു നായിക ആകാനായിട്ട്? കാരണം പെട്ടെന്ന് നായികയായ ഒരാളാണ്. അപ്പൊ ജിഷ്ണുവിന്റെ മനസ്സിൽ നേരത്തെ ഇരുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ പ്ലാനിങ് ആയിരിക്കും ജിഷ്ണുവിന്റെ മനസ്സിൽ, ഇതിന്റെ ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് പുള്ളിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് അതിനൊരു ചേഞ്ച് വന്ന് അവിടെ Jinu Selin വരുന്നു, അതും പ്രൊഡ്യൂസറാണ്. അപ്പോൾ ജിഷ്ണു എന്തൊക്കെയാണ് പെട്ടെന്ന് ആ മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
അങ്ങനെ മാറ്റങ്ങൾ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് വർക്ക് പെട്ടെന്ന് ചെയ്യണം. കാര്യം അരുണിന്റെ ഡേറ്റ് ഓൾറെഡി തന്നു, പുള്ളിക്ക് വേറെ വർക്കുകളുണ്ട്. അപ്പോ ആ ഒരു ഡേറ്റ് അനുസരിച്ച് നമുക്ക് വർക്ക് തീർക്കണം. അപ്പം ഇത്ര ദിവസമേ കാണുള്ളൂ, ഇതുവരെ കാണുള്ളൂ എന്നുള്ള പുള്ളി നേരത്തെ അറിയിച്ചു. അപ്പം അതിനിടയിൽ നമ്മൾ വേറെ ആളെ കണ്ടുപിടിക്കാൻ പോയി, ആ ആളെ കൊണ്ടുവന്ന് പിന്നെ വർക്ക് ചെയ്യിപ്പിച്ചൊക്കെ വരാം. ചിലപ്പം അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രശ്നമായി വരും. അതാണ് നമ്മൾ ഫാസ്റ്റ് വർക്ക് തീർക്കണം എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പം അങ്ങനെയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പൊ അതിനുശേഷമാണ് നമ്മൾ അരുണിനെ ഡയറക്റ്റ് മീറ്റ് ചെയ്യുന്നതൊക്കെ. ഡയറക്റ്റ് മീറ്റ് ചെയ്യുന്നതൊക്കെ. കാര്യം ആദ്യം ഒരു കുട്ടി വന്നു, ആ കുട്ടി നടന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരുണിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ നമ്മൾ ജിഷ്ണു ഫോൺ വഴിയാണ് സംസാരിക്കുന്നതൊക്കെ അരുണോട്. പിന്നെയാണ് നമ്മൾ ഡയറക്റ്റ് മീറ്റ് ചെയ്യുന്നത്. ഡയറക്റ്റ് മീറ്റ് ചെയ്യുന്നത് ഇതിനൊക്കെ ശേഷമാണ്.
ഇനിയിപ്പം തുടർന്ന് വരുന്ന പ്രോജക്ട്സിൽ പണം മുടക്കുന്ന ആള് ആയതുകൊണ്ടും ഇപ്പൊ നായിക വേഷം കെട്ടിയത് Million views കടന്നതുകൊണ്ടും ഇനി ജിനു വയ്ക്കുന്ന ഒരു ഓഫർ എന്ന് പറയുന്നത് ഞാൻ പണം മുടക്കാം, എന്നെ നായികയാക്കണം എന്ന് പറഞ്ഞായിരിക്കോ?
അങ്ങനെയില്ല. പ്രൊഡക്ഷൻ തന്നെയാണ് കൂടുതലും താല്പര്യം. പിന്നെ ഇത് നമ്മൾ വിചാരിച്ചിട്ട് സംഭവിച്ച കാര്യമല്ല. പക്ഷെ സിനിമയുടെ ഏതൊരു ഭാഗമായിട്ട് നിൽക്കാനും താല്പര്യമാണ്. കാര്യം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇപ്പം വേറെ ഇപ്പൊ ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് നോക്കിയാൽ നമുക്കറിയില്ല. നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒന്നിന്റെ ഭാഗമായിട്ട് നിൽക്കുക, അത് തന്നെയാണ് താല്പര്യം. അതിപ്പം പ്രൊഡക്ഷൻ തന്നെ നിൽക്കണം അല്ലെങ്കിൽ നായിക തന്നെ നിൽക്കണം, അങ്ങനെ ഒരു ഇന്നൊരു സെക്ഷനിൽ തന്നെ നിൽക്കണം എന്നില്ല.
അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗമാവുക, അത്ര തന്നെ.
പൈസ മുടക്കുക എന്ന് പറയുന്നത് വലിയൊരു, ഈ സിനിമയിലെ ഏറ്റവും റിസ്ക് ഉള്ള ഒരു പാർട്ടാണ് പൈസ മുടക്കുക എന്നുള്ളത്.
ഉം, ഉം,
പൈസ മുടക്കുന്നവന് അവസാനം റിസൾട്ട് ഒരു വിലയും ഇല്ലാത്തൊരു റിസൾട്ടുമാണ് ഇന്നത്തെ ഒരു ഇതില്.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു ടെൻഡൻസി എങ്ങനെ ഉണ്ടായി?
അല്ല, ഞാൻ പറയുന്ന ഒന്നാമത്തെ കാര്യം എനിക്ക് സിനിമ ഇഷ്ടമാണ്. സിനിമ ചെയ്യണം എന്ന് കരുതി തന്നെ വന്നതാണ്. അതായത് സിനിമയുടെ ഒരു ഭാഗമായിട്ട് നിൽക്കുക. അപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് പ്രൊഡക്ഷൻ ആയിരിക്കും കൂടുതലും ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ കണക്ക് പ്രൊഡക്ഷൻ ചെയ്ത നായികയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംഭവിച്ചു പോയ കാര്യമാണ്. നമ്മൾ അങ്ങനെ വേണം എന്ന് കരുതി ചെയ്തതല്ല, അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്. അപ്പം ഇനി ഫ്യൂച്ചറിൽ ഏതാണോ വരുന്നത് ആ കാര്യം അത് അക്സെപ്റ്റ് ചെയ്യും. അതിപ്പം അഭിനയിക്കാനുള്ള അവസരമാണെങ്കിലും എങ്കിലും പ്രൊഡക്ഷൻ വിടത്തില്ല. നല്ല പടങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. ആ സൈഡ് തന്നെയാണ് കൂടുതൽ നോക്കുന്നത്.
ഉള്ളിൽ ആക്ടിങ് മോഹവും ഉണ്ട്,
അങ്ങനത്തെ ഒരു, അതാണ് ഞാൻ പറഞ്ഞത്, സിനിമയിലെ ഏതൊരു ഭാഗമായിട്ട് നിൽക്കാനും താല്പര്യമാണെന്നുള്ളത്.
താല്പര്യമാണ്.
അപ്പം അഭിനയിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ സൈഡ് എങ്കിലും പ്രൊഡക്ഷൻ സൈഡ് തന്നെയാണ് കൂടുതലും നോക്കുന്നത്.
ഓക്കെ. അപ്പൊ അതായത് ആരെങ്കിലും അഭിനയിക്കാൻ വിളിച്ചാലും പോയി അഭിനയിക്കും.
അഭിനയിക്കും. നമുക്ക് പറ്റുന്നതാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യും.
ഈ ലവ് you ബേബിയിലെ നായിക വേഷത്തിൽ എന്തൊക്കെയായിരുന്നു ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വന്നത്?
അങ്ങനെ ചലഞ്ചസ്
പെട്ടെന്നൊരു നായികയായതാണ്, അപ്പൊ ഒരുപാട് ചലഞ്ചസ് വരുമല്ലോ. കാരണം നമ്മളിത് മുന്നൊരുക്കമൊന്നുമില്ല, പെട്ടെന്ന് നായികയാകുന്നു.
ഞാൻ മുമ്പും അഭിനയിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ഇതിനകത്തോട്ട് അഭിനയിച്ച് തന്നെയാണ് വന്നത്. അതിനുശേഷമാണ് പ്രൊഡക്ഷൻ തുടങ്ങിയത്. അപ്പം എനിക്കതൊരു ചലഞ്ചിങ് ആയിട്ട് തോന്നിയില്ല.
തോന്നിയില്ല.
കാര്യം അഭിനയിച്ച് തുടങ്ങിയതിന് ശേഷമാണ് പിന്നെ പ്രൊഡക്ഷൻ സൈഡിലോട്ട് പോയത്. പ്രൊഡക്ഷനാണ് ആഗ്രഹിച്ചു വന്നതും. അപ്പം പിന്നെ ഒരുവിധം സിനിമയുടെ കാര്യങ്ങളൊക്കെ ഓവറോൾ ഇപ്പം കുറെയൊക്കെ മനസ്സിലാക്കി. അപ്പം അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ജിനുവായിട്ട് സംസാരിക്കുമ്പോൾ ജിനുവിന്റെ സംഭാഷണം വളരെ ക്ലാരിറ്റിയോട് കൂടിയും വളരെ വ്യക്തമായിട്ടുമാണ് ഓരോ വാക്കുകളും ജിനുവിന്റെ വായിൽ നിന്നും വരുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ അതിന്റെ ഒരു റിഫ്ലക്ഷൻ കൂടി ഈ ലവ് you ബേബിയിലെ നായിക കഥാപാത്രത്തിന് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ഞാൻ നേരത്തെ ഒന്ന് രണ്ട് പേര് ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുന്നതൊക്കെ വ്യക്തവും വടിവൊത്തതുമായിട്ടാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം, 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 ഉം.
അപ്പൊ ഇത് ഈ ഒരു കോൺവെർസേഷൻ സ്റ്റൈല് ജന്മനാ ഉള്ളതാണോ അതോ ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ അങ്ങനെ മോൾഡ് ചെയ്ത് മാറ്റിയതാണോ?
അല്ല, ഇതില് അത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു, ഡയലോഗ് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ഡയലോഗ് എന്നല്ല, അത് അതിൻ്റെ ഒരു
സംഭാഷണ രീതി അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സംസാരിച്ചപ്പോ അങ്ങനെ അത് വന്നതാണ്. അഭിനയിച്ച സമയത്ത് അതങ്ങനെ തന്നെ വന്നതാണ്.
സാധാരണ ന്യൂജൻ നായികമാരെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സംസാരിക്കുന്നത് പലർക്കും தெரிയാത്ത വിധത്തിൽ, അതായത് കൃത്യതയില്ലാത്ത ഇങ്ങനെ അങ്ങനെ ഒഴുകി പോകുന്നു.
ഉം, ഉം,
പക്ഷെ ഇത് വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് സംഭവം. അതാ ഞാനത് പോയിന്റ് ഔട്ട് ചെയ്യാൻ കാര്യം.
ആ ആ
എന്തായാലും ആ ഒരു സവിശേഷതയും ഈ ഷോർട്ട് ഫിലിമിനെ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ മാറ്റി എന്നും കൂടെ ഞാൻ വിശ്വസിക്കുകയാണ്.
ഉം, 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 ഉം.
ഇപ്പൊ എന്താ ചെയ്യുന്നത് ഈ ആക്ടിങ്ങും ഈ പ്രൊഡക്ഷനും അല്ലാതെ?
ഞാൻ വർക്ക് ചെയ്യാണ് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ, എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഞാൻ വർക്ക് ചെയ്യാണ്. എന്റെ കൂടെ സിനിമയും നടക്കുന്നു.
അപ്പൊ ചില്ലറക്കാരിയല്ല.
ഉം.
അപ്പൊ അതിനും ഇതിനും സമയം കിട്ടുന്നുണ്ടോ?
ആ, അതെ അതെ.
അതൊരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണല്ലോ
അപ്പം രണ്ടും ഓൾട്ടർനേറ്റ് തന്നെ, രണ്ടും ഇതിനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്. വീട്ടില് ഇതിനുള്ള സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
ഫുൾ സപ്പോർട്ടാണ്.
ആണ്. ആരെങ്കിലും വേറെ കലാകാരന്മാരോ കലാകാരികളോ ഉണ്ടോ കുടുംബത്തിൽ?
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. സിനിമയുമായിട്ട് ഉള്ള യാതൊരു ബാക്ക്ഗ്രൗണ്ടും എൻ്റെ ഫാമിലിയിൽ അങ്ങനെ ഇല്ല. ഞാൻ തന്നെയാണ് എൻ്റെ ഫാമിലിയിൽ നിന്ന് ആദ്യമായിട്ട് ഇതിനകത്തോട്ട് വരുന്നത്.
ഓ ഓ ഓ പാരന്റ്സ് എന്താ പറഞ്ഞത്? ഇപ്പൊ ഒരു തുടക്കത്തിലൊരു ഇൻവെസ്റ്ററായിട്ട് സിനിമയിൽ വന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം സ്വന്തം കാശായിരുന്നോ അതോ പാരന്റ്സിന്റെ കാശായിരുന്നോ?
സ്വന്തം കാശൊക്കെ തന്നെയാണ്.
ആണ്.
കാര്യം നമ്മൾ ആദ്യം ചെറിയ ചെറിയ വർക്കുകളല്ലേ ചെയ്തത്.
ഉം.
ഇപ്പം തുടക്കത്തിലേ വന്നിട്ട് വലിയൊരു സിനിമ ചെയ്യാൻ വേണ്ടി സീറോയിൽ നിന്ന് തുടങ്ങുന്ന ആളാണ് ഞാൻ. അപ്പം തുടക്കത്തിലേ വന്ന് വലിയൊരു സിനിമ ചെയ്യാനുള്ള ഒരു ബഡ്ജറ്റ് നമ്മുടെ കയ്യിലില്ല.
ഉം, ഉം.
അപ്പം ചെറിയ ചെറിയ വർക്കുകൾ, ആർട്ട് സിനിമകൾ ചെയ്തു, അതിന്റെ എക്സ്പെരിമെന്റൽ സിനിമകൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തത്.
ഉം.
പിന്നെ എല്ലാം ടീം വർക്കാണ്. നമുക്ക് നമ്മുടേതായിട്ടൊരു ടീമുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഒരു ബിഗിനറാണ്, സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ടീം ഭയങ്കര സപ്പോർട്ടാണ്.
ഉം. മനസ്സിലായി. ഉം, ഉം.
ഇല്ലെങ്കിൽ നമുക്കത് നിൽക്കാൻ പറ്റില്ല. കാര്യം ഇതിനെപ്പറ്റി യാതൊന്നും അറിയില്ല. കാര്യം ഇതിനകത്ത് വന്നതിന് ശേഷമല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്.
ഉം.
ഒരു ടീം ഉണ്ടെങ്കിൽ തന്നെയാണ് അത് പറ്റുള്ളൂ.
ഡെയിലി ഇപ്പൊ നമ്മള് വാർത്താ ചാനലുകൾ നോക്കുകയാണെങ്കിലോ പത്രത്താളുകൾ മറിക്കുകയാണെങ്കിലോ നമ്മൾ കാണുന്നത് സിനിമയ്ക്കകത്തുള്ള സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ്.
ഉം. ഉം, ഉം.
അത് കാലം ഇത്രയും മാറി, കാലം പുരോഗതി പ്രാപിച്ചു, ഡിജിറ്റൽ യുഗമായി ഒക്കെ ആണെങ്കിലും ഇന്നും നമ്മൾ ഏതെങ്കിലും ഒരു വാർത്താ ചാനൽ ഓപ്പൺ ചെയ്താൽ ആദ്യം കാണുന്നത് ആ സ്ത്രീകൾക്ക്, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് എന്തെങ്കിലുമൊക്കെ വൈഷമ്യതകൾ നേരിടുന്നു എന്നുള്ളതാണ്.
ഉം, ഉം. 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 ഉം, ഉം.
ചെറിയ ജേണിയാണ് ജിനു നടത്തിയിട്ടുള്ളതെങ്കിലും അത്തരത്തിൽ എന്തെങ്കിലും വൈഷമ്യതകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഇല്ല ഇല്ല, ഇതുവരെയും അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
ഉം.
കാര്യം എനിക്ക് എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിൽക്കുന്ന ആൾക്കാരെ വെച്ചിട്ടേ ഞാൻ വർക്കുകൾ ചെയ്തിട്ടുള്ളൂ.
ഉം.
കാര്യം അത് നമ്മളെ കൊണ്ട് ഒരു ബിഗിനറാണ്, ബാക്ക്ഗ്രൗണ്ട് ഇല്ല, നമ്മുടെ രീതിയിലുള്ള ബഡ്ജറ്റിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കതാണ് കംഫർട്ട്. അല്ലാതെ നമ്മൾ തുടക്കത്തിലേ പോയിട്ട് ഒരു വലിയ ആൾക്കാരെയൊക്കെ വിളിച്ച് കൊണ്ടുവന്ന് നമ്മൾ അഭിനയിപ്പിക്കാൻ നിന്നാൽ നമ്മുടെ അതിന് ബഡ്ജറ്റ് നിൽക്കില്ല, നമുക്ക് കാര്യങ്ങൾ കൈകാര്യം നമ്മുടെ കയ്യിൽ നിൽക്കില്ല, കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഉം, ഉം. ഉം.
അപ്പം എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ചെയ്ത എല്ലാ വർക്കുകളും ഞാൻ ഹാപ്പി ആയിട്ട് തന്നെയാണ് ചെയ്തത്.
PhD ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ, എന്ത് സബ്ജക്റ്റിലാണ്?
ആ, കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിലെ ഇമേജ് പ്രോസസ്സിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്.
എവിടെ ചെയ്യുന്നു?
ഞാൻ നാഗർകോവിലാണ് ഗൈഡൊക്കെ, അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ ചെയ്യുന്നത്.
ഉം. ഇപ്പോ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് അനുബന്ധമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ സ്ത്രീകൾ നേരിടുന്ന വിഷമം ഒക്കെ പറഞ്ഞു.
ഉം,
ഇന്നത്തെ പ്രസന്റ് സിനിമകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട് മലയാളത്തിൽ, ഒരുപാട് ഒരുപാട് ഇറങ്ങുന്നുണ്ട്.
ഉം, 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 ഉം,
തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നത് വളരെ ചുരുക്കമാണ്.
ഉം, ഉം,
ഒന്നോ രണ്ടോ പടങ്ങളൊക്കെ ആയിരിക്കും ഒരു 6 മാസം കൂടുമ്പോൾ ഹിറ്റ് അല്ലെങ്കിൽ അത്യാവശ്യം കാശ് കൈ പൊള്ളാതെ രക്ഷപ്പെടുന്ന പടങ്ങൾ.
ഉം, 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 ഉം,
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു വളരെ റിസ്കി ആയിട്ടുള്ള ഒരു മേഖലയാണ് സിനിമ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്.
ഉം, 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 ഉം,
അതിൽ നമ്മൾ പുതുതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എവിടെയൊക്കെയാണ് ജാഗ്രത പുലർത്തേണ്ടത്?
ഉം, ഉം. പുതിയതായിട്ട് വരും.
ഒന്ന്, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതെല്ലാ സെക്ഷനെയും കുറിച്ച് നമുക്കൊരു അറിവ് വേണം അല്ലേ?
ഉം, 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 ഉം.
ഒന്ന്. അതല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ്?
എല്ലാ അറിവ് വേണം. അത് മാത്രമല്ല ബഡ്ജറ്റ് നമ്മളത് കറക്റ്റായിട്ട് തന്നെ അത് ചെയ്യണം. കാര്യം നമുക്കറിയാലോ, ഒരു ഇപ്പം ഔട്ട്സൈഡ് നമ്മൾ എക്സ്റ്റേണൽ വലിയ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആക്ടറിന്റെ എമൗണ്ട് ഇത്രയാണ്, അവരുടെ സാലറി ഇത്രയാണ് എന്ന് നമ്മൾ അവരെ വെച്ച് ചെയ്താൽ നമുക്ക് റിട്ടേൺസ് കിട്ടുന്നത് ഇത്രയായിരിക്കാം എന്നുള്ള ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം.
ഉം, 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 ഉം,
അല്ല നമ്മളത് വലിയൊരു ബഡ്ജറ്റിൽ നമ്മൾ ഇത് ഇറക്കി കഴിഞ്ഞാൽ ചില പടം വിജയിച്ചാലും ചിലപ്പോൾ നമ്മൾ ഇറക്കിയ പൈസ നമുക്ക് തിരിച്ചു കിട്ടണമെന്നില്ല.
ഉം, ഉം,
നമ്മളത് കറക്റ്റായിട്ട് മനസ്സിലാക്കി, ബഡ്ജറ്റ് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി ചെയ്യുക. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നല്ല കാര്യം.
ഉം, ഉം,
പിന്നെ മുമ്പത്തെ അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മുമ്പ് OTT അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ കറക്റ്റ് മാർക്കറ്റും കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുക പടം.
ഇപ്പോ യൂട്യൂബിൽ Love You Baby 1.3 million ആയി, ഫേസ്ബുക്കിൽ 1 മില്യൺ ആയി.
ഉം.
കാശ് എന്തെങ്കിലും വരാറായോ അതോ വന്നോ?
അതിപ്പം റണ്ണിങ് ആവുന്നേ ഉള്ളൂ.
ഉം,
നന്നായിട്ട് പോകുന്നു അത്. അപ്പം അത് ഇനി എനിക്ക് തോന്നുന്നു അത് കുറച്ച് നാളും കൂടി നല്ല രീതിയിൽ തന്നെ അത് പോകുമെന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ടേ റിട്ടേൺസിന്റെ കാര്യങ്ങൾ ഉള്ളൂ.
ഉം,
പിന്നെ ഇതിനകത്തുനിന്ന് ഭയങ്കര റിട്ടേൺ പ്രതീക്ഷ കൊണ്ട് ചെയ്ത വർക്കല്ല ഞാൻ.
ഉം,
എനിക്ക് നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് മുന്നോടിയായിട്ട് ഞാൻ ചെയ്തൊരു വർക്കാണിത്.
ഉം.
അപ്പൊ ഇതിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു പൈസ അതിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ചെയ്ത വർക്കല്ല. അതുകൊണ്ട് ഞാൻ റിട്ടേൺസിനെ പറ്റി ഞാൻ അത് ചിന്തിക്കുന്നില്ല.
അപ്പൊ ഉള്ളാൽ സാറ്റിസ്ഫൈഡ് ആണ്.
ആ, സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം ഞാൻ ഒട്ടും റിട്ടേൺ പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്ത വർക്കല്ല. കാര്യം അല്ലെങ്കിൽ നമുക്കറിയാലോ ഇതൊരു ആൽബമാണ്.
ഉം,
ആൽബം ആയാലും ഷോർട്ട് ഫിലിം ആയാലും അതിനൊക്കെ നമ്മൾ ചെലവാക്കിയാൽ നമുക്ക് എന്തായിരിക്കും തിരിച്ചു കിട്ടുന്നതെന്നൊരു ഐഡിയ നമുക്ക് കാണും. സിനിമ അല്ലല്ലോ, ഒരു വലിയ സിനിമയല്ല ഇത്.
ഉം, ഉം,
അപ്പം തിരിച്ച് റിട്ടേൺസ് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്തതല്ല. ഇപ്പൊ എനിക്ക് പാട്ട് കേട്ടു, ഭയങ്കരമായിട്ട് പാട്ട് ഇഷ്ടമായി, അപ്പൊ അതിന്റെ ഇതിൽ ചെയ്തതാണ്. പിന്നെ ഒരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, അതിന് മുമ്പായിട്ട് ചെയ്തു എന്നേ ഉള്ളൂ.
ഉം.
ഒരു കൊമേഴ്ഷ്യൽ വർക്ക് ഒരു എക്സ്റ്റേണൽ ആക്ടറെ കൊണ്ട് നമ്മൾ ചെയ്തു.
ഇതിന്റെ ക്രിയേറ്റർ SS ജിഷ്ണുവിനെ കുറിച്ച് ചുരുക്ക വാക്കുകളിൽ സംസാരിക്കാൻ പറഞ്ഞ എന്തായിരിക്കും പറയുക?
നല്ല ഡെഡിക്കേഷനോടെ നിൽക്കുന്ന ഒരാളാണ്. കാര്യം ഇപ്പം എനിക്ക് തോന്നുന്നു ചില പ്രൊഡ്യൂസർമാരൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ബിഗിനേഴ്സ് തന്നെയാണ്. ഇപ്പൊ ഒരു വർക്ക് ഒരു ഡയറക്ടർ ഒരു സ്റ്റോറി വരും പറയും വന്ന്, പിന്നെ അതിന്റെ ഇത്ര പൈസ റിട്ടേൺ കിട്ടും എന്നൊക്കെ അതിനെ പറ്റിയൊക്കെ സംസാരിക്കും. എന്നിട്ട് പടം ചെയ്ത് കഴിയുമ്പോൾ ഡയറക്ടറെ കാണത്തില്ല, മാർക്കറ്റ് ചെയ്യണ സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ കാണത്തില്ല, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരാളെ ഒരു പടം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കംപ്ലീറ്റ്, അതായത് അത് ഇറങ്ങി അതിന് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടുന്നത് വരെ നമുക്കൊപ്പം നിൽക്കും.
ഉം, ഉം, ഉം.
കാര്യം അതിന്റെ എല്ലാ കാര്യങ്ങളിലും പിന്നെ കാര്യം ആൾക്ക് തന്നെ ഡയറക്ഷൻ അറിയാം, സിനിമാറ്റോഗ്രാഫി ചെയ്യാൻ അറിയാം, എഡിറ്റിംഗ് ചെയ്യാൻ അറിയാം, ഒരു സിനിമയുടെ A to Z എന്ന് പറയുന്ന കാര്യം ആൾക്കറിയാം.
ഉം, ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു ഹെൽപ്പായിരുന്നു. ഞാൻ ചെയ്ത ഒന്ന് രണ്ട് വർക്കിൽ പുള്ളിയാണ് ഡയറക്ഷൻ ചെയ്തതൊക്കെ. അപ്പൊ എനിക്കത് ഹെൽപ്പായിരുന്നു. കാര്യം പല കാര്യങ്ങളും പുള്ളി തന്നെ ഡയറക്റ്റ് ചെയ്തോളും.
ഉം, ഉം, ഉം.
നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കണ്ട. അതിന്റെ മാർക്കറ്റിംഗ് ആണെങ്കിലും നമ്മളത് സെയിൽ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം ആള് തന്നെ ചെയ്തോളും. അപ്പൊ ആ വർക്കിന്റെ തുടക്കം തൊട്ട് അതിന്റെ സ്ക്രിപ്റ്റും അതിന്റെ കാര്യങ്ങളും വരുന്ന തുടക്കം തൊട്ട് ആ പടത്തിൽ നിന്ന് നമുക്കൊരു റിട്ടേൺസ് വരുന്നത് വരെയും നമുക്കൊപ്പം തന്നെ നിൽക്കും. എനിക്ക് അത് തോന്നുന്നു അത് തന്നെയാണ് ഒരു പ്ലസ് പോയിന്റ്. അത് എല്ലാവരുടെ സൈഡിൽ നിന്നും അതുണ്ടാവണം, എല്ലാ ഡയറക്ടേഴ്സിന്റെ സൈഡും. കാര്യം പ്രൊഡ്യൂസർ ഒരു പൈസ ഇട്ട് ചെയ്തു, പടം തീർന്നു കഴിഞ്ഞു, എന്റെ ക്യാഷ് എനിക്ക് കിട്ടി, അപ്പൊ എനിക്ക് പോകാം എന്നുള്ള ഒരു ഇത് വരുമ്പോഴത്തേക്കാണ് അവർക്കും അത് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം. അതെ അതെ അതെ.
ചിലപ്പം ബിഗിനേഴ്സ് ആയിട്ടുള്ള പ്രൊഡ്യൂസർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ കാണണമെന്നില്ല. ഒരു ഡയറക്ടർ വന്നൊരു കഥ പറയുന്നു, അവർ പറയുന്ന കേട്ടായിരിക്കും ഇത്ര ഇന്ന ആക്ടർ ഉണ്ട്, ഇത്ര നമുക്ക് റിട്ടേൺസ് കിട്ടും, അതൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും അവർ ഇറങ്ങുന്നത്.
ഉം,
പക്ഷെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം തുടക്കം തൊട്ട് അതിന്റെ എൻഡ് വരെ നമുക്കൊപ്പം കാണും. അതിപ്പം മാർക്കറ്റിംഗ് സൈഡാണെങ്കിലും അതിന്റെ പ്രൊമോഷൻ ആണെന്നുണ്ടെങ്കിലും എല്ലാ സൈഡിലും.
ഉം, ഉം.
അപ്പൊ നമുക്കൊരു ഹെൽപ്പാണ്. പിന്നെ നമ്മൾ എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കും.
ഉം, ഉം.
ഇപ്പോഴത്തെ ഒരു ഇതിൽ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ വിളിച്ചാൽ എടുക്കില്ല.
അതെ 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 അതെ.
അതിപ്പോ ഒരു ആക്ടർ ആയാലും അങ്ങനെ തന്നെയാണ്, ഡയറക്ഷൻ സൈഡ് ആയാലും ഒരു പ്രൊഡ്യൂസർ വർക്ക് ചെയ്യുന്നു, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം. ആ ഒരു വർക്കിന്റെ ആക്ടേഴ്സിനെ കാസ്റ്റ് ചെയ്യുന്ന കാര്യമാണെങ്കിലും പടം തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ മാർക്കറ്റിംഗ് ആണെങ്കിലും പ്രൊമോഷൻ ആണെങ്കിലും എല്ലാം. അത് നമ്മൾ വിളിച്ച ഫോൺ എടുക്കാതെ ഇരിക്കുക, അത് ചിലപ്പോൾ കണ്ടിട്ടെടുക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ബിസി ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ ആളെപ്പോ വിളിച്ചാലും ഫോൺ എടുക്കും. അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആൾ തന്നെ ഡയറക്റ്റ് പോയി കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തോളും.
ഉം, ഉം.
അപ്പൊ അത് ഒരു പ്ലസ് പോയിന്റ് ആണ്.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കണം. ഡയറക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു പടം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവരെ നമുക്കൊപ്പം ഉണ്ടാവണം.
അപ്പം ചുരുക്കത്തിൽ ഒരു പ്രൊഡ്യൂസർ ഫ്രണ്ട്ലി ഡയറക്ടറാണ് ജിഷ്ണുദേവ് എന്ന് പറയാം, അല്ലേ?
ഉണ്ടാവണം. ആ അതെ. ഉം. അത് എനിക്ക് തോന്നുന്നു അത് ഡയറക്ടറിന്റെ സൈഡിൽ നിന്ന് മാത്രമല്ല, ആക്ടേഴ്സിന്റെ സൈഡിൽ നിന്നും അങ്ങനെ ആയിരിക്കണം.
ഉം, ഉം.
ഒരു പടം ചെയ്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയി തീരുന്നത് വരെ അത് വരെ നമുക്കൊപ്പം ഉണ്ടാവുക എന്നുള്ളത്.
ഉം, ഉം.
അപ്പൊ അത് അത്രയും എന്താ പറയാ, അത്ര ആത്മാർത്ഥമായിട്ട് നിൽക്കണം. കാര്യം പടത്തിനകത്ത് അഭിനയിക്കുന്ന എല്ലാവരും അതിന്റെ പാർട്ടാണ്. അത് നമ്മുടെ സ്വന്തം വർക്കാണ്.
അതെ.
അഭിനയിച്ചാലും എഡിറ്റ് ചെയ്താലും ക്യാമറ ചെയ്താലും ഏത് ഭാഗത്തിൽ നിന്നാലും അത് നമ്മുടെ സ്വന്തം വർക്കാണ്. അതിനെ മാക്സിമം നമ്മൾ പ്രൊമോട്ട് ചെയ്യുക.
അപ്പം Love You Baby as a producer, as an actress ഒക്കെ വളരെ കംഫർട്ടായിരുന്നു, വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു അല്ലേ?
ഉം, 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 ഉം,
കൂടുതൽ ഇമാതിരിയുള്ള പ്രോജക്ട്സായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തയ്യാറായി നിൽക്കുന്നത്.
ഉം,
എന്തായാലും എല്ലാ ആശംസകളും നേരുന്നു.
ഉം.
All the best.
Thank you.